വാഗമണിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ തിരക്ക് നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. വിശേഷ ദിവസങ്ങളിലും വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടത്. എന്നാൽ പാർക്കിംഗ്, പ്രാഥമിക കൃത്യനിർവഹണം അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതി ഈ വർഷവും സഞ്ചാരികളെ ബുദ്ധിമുട്ടിക്കുകയാണ്.
ഓരോ വർഷവും സഞ്ചാരികൾ കൂടി വരുന്നുണ്ടെങ്കിലും ഇതിനനുസരിച്ചുള്ള അടിസ്ഥാന വികസനം വാഗമണ്ണിൽ ഉണ്ടാകുന്നില്ല. അവധിക്കാലത്ത് കിലോമീറ്ററുകൾ നീണ്ട ഗതാഗത തടസ്സമാണ് വാഗമണ്ണിൽ ഉണ്ടാകുന്നത്. മൊട്ടക്കുന്നിനും പൈമരക്കാടിനും സമീപമാണ് ഏറ്റവും കൂടുതൽ ഗതാഗത തടസ്സം ഉണ്ടാകുന്നത്. മൊട്ടക്കുന്നും ആത്മഹത്യാ മുനമ്പും പൈൻവാലിയുമായിരുന്നു മുൻകാലങ്ങളിലെ ശ്രദ്ധാ കേന്ദ്രങ്ങൾ. എന്നാൽ അഡ്വഞ്ചർ പാർക്കിൽ പുതിയ സംരംഭങ്ങൾ വന്നതോടെ സഞ്ചാരികൾ കൂടുതലായി ഇവിടേക്ക് ഒഴുകിയെത്തി. ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥാപിച്ചപ്പോൾ തന്നെ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചത് ഇതിന് ഉദാഹരണവുമാണ്. കാറ്റ് അനുകൂലമാകുന്ന സമയങ്ങളിലെല്ലാം പാരാഗ്ലൈഡിംഗ് ഇവിടെ ഉണ്ടായിരിക്കും. കുട്ടികളുടെ അമ്യൂസ്മെന്റ് പാർക്ക്, ഗാർഡൻ തുടങ്ങിയ സംരംഭങ്ങളും സഞ്ചാരികൾക്ക് ആകർഷകമാകും. എന്നാൽ സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഭൗതിക സൗകര്യം വർദ്ധിപ്പിക്കുന്നതിൽ പഞ്ചായത്തും DTPCയും കാര്യമായി ഒന്നും ചെയ്യുന്നില്ലെന്ന വ്യാപക ആക്ഷേപവുമുണ്ട്.
മധ്യവേനൽ അവധി തുടങ്ങി. ധാരാളം സഞ്ചാരികൾ നമ്മുടെ വാഗമണിലെത്തി തുടങ്ങി. പക്ഷെ വാഗമൺ ഒരടിസ്ഥാന സൗകര്യവുമില്ല. അതുപോലെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് വളരെ ദുരിതമാണ്. പാർക്കിംഗ് അവിടെ ഇവിടെയൊക്കെയായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് തദ്ദേശവാസികളായിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്നൊരു ആശുപത്രി കേസ് കിട്ട് വന്നാൽ ഈ വഴിക്കൂടെ മണിക്കൂറുകൾ നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയാണ്. നല്ലതണ്ണി, ബോണാമി പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും ഒരു ആശുപത്രിയിൽ ഒരാളെ എത്തിക്കണമെന്ന് പറഞ്ഞാൽ വളരെ.
സീസൺ കാലത്ത് പ്രാഥമിക കൃത്യനിർവഹണത്തിനും പാർക്കിങ്ങിനും താൽക്കാലികമായി സൗകര്യം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ബസ് സ്റ്റാൻഡ്, പെട്രോൾ പമ്പ് എന്നിവയ്ക്കുള്ള തടസ്സവും അടിയന്തരമായി പരിഹരിക്കണം എന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. News bureau, Peermade.